പ്രിയമുള്ളവരെ, കരുവാരക്കുണ്ട് വൈദ്യുതി ചാർജ് അധികരിപ്പിച്ചതിൻ്റെ പേരിൽ യൂത്ത് ലീഗും മുസ്ലിം ലീഗും സംയുക്തമായി നടത്തുന്ന ഒരു ധർണയുടെ ഭാഗമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആഫ്രിക്കൻ താരങ്ങളായ അൽബദീനോ ചെർപ്പുളശ്ശേരിയുടെ ആഫ്രിക്കൻ താരങ്ങളായ അൽബദീനോ ചെർപ്പുളശ്ശേരിയുടെ
കരണ്ട് ചാർജ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് സാധാരണക്കാരൻ്റെ ബില്ല് വരുമ്പോൾ കണ്ണ് തുറപ്പിക്കേണ്ട അവസ്ഥയിലായിട്ടുണ്ട് പ്രിയമുള്ളവരെ.
ആഫ്രിക്കൻ താരം
പാവങ്ങളുടെ ഗവൺമെൻറ് നിത്യോപയോഗ സാധനങ്ങളൊക്കെ അടിക്കടി വില കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കരണ്ട് ചാർജും നിത്യേന ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതികരിക്കുക സോദരരെ, നേരും നെറിയും ഇല്ലാത്ത, നേരും നെറിയും ഇല്ലാത്ത
മുസ്ലിം ലീഗ് സിന്ദാബാദ്, പ്രക്ഷോഭ പ്രകടനം സിന്ദാബാദ്, പ്രക്ഷോഭ പ്രകടനം സിന്ദാബാദ്.
തീവിലയാണ്, പൊട്ടതിനെല്ലാം തീവിലയാണ്. പിണറായി വിജയനും കൊള്ള സംഘവും, പിണറായി വിജയനും കൊള്ള സംഘവും നാട് മുടിച്ചു ഭരിക്കുമ്പോൾ,
നാട് മുടിച്ച് ഭരിക്കുമ്പോൾ,
നാട് മുടിച്ചു ഭരിക്കുമ്പോൾ,
നാട് മുടിച്ച് ഭരിക്കുമ്പോൾ
പട്ടിണിയായി കേരള ജനത,
പട്ടിണിയായി കേരള ജനത,
പട്ടിണിയായി
പട്ടിണിയായി കേരള ജനത,
പട്ടിണിയായി കേരള ജനത.
പിണറായിയുടെ പശുവിന് പോലും
പിണറായിയുടെ പശുവിന് പോലും
എ സി റൂമുകൾ പണിയുമ്പോൾ,
എ സി റൂമുകൾ പണിയുമ്പോൾ,
അരിക്കും മരുന്നിനും കാശില്ലാതെ
അരിക്കും മരുന്നിനും കാശില്ലാതെ
കേരള ജനത കേഴുന്നു,
കേരള ജനത കേഴുന്നു.
പാവങ്ങൾക്ക് ഇരുട്ടടിയായി,
പാവങ്ങൾക്ക് ഇരുട്ടടിയായി.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു,
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു.
വർധനവിങ്ങനെ തുടരുന്നു,
വർധനവിങ്ങനെ തുടരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. കെട്ടിട നികുതി ഇരട്ടിയാക്കി, ഭൂമി വിലയും നികുതിയും കൂട്ടി, പാവം ജനങ്ങളെ ഞെക്കിപ്പിഴയും കൊള്ളയടിക്കും ഇടതന്മാർ. ഇതുപോലൊരു നാറിയ ഭരണം,
എല്ലാ മേഖലകളിലും നിത്യേന വിലവർധനവ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല.
വാണം പോലെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പ്രതിഷേധ പ്രകടനം മുസ്ലിം ലീഗ് കരുവാരകുണ്ടിൽ നടത്തിയതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരള സർക്കാർ വീഴ്ച മറക്കാൻ കേന്ദ്രത്തിന്റെ കുറ്റം പറയും. കേന്ദ്രമാമൻ
പട്ടിണിയായി കേരള ജനത. പിണറായിയുടെ പശുവിന് പോലും, പിണറായിയുടെ പശുവിന് പോലും എ സി റൂമുകൾ പണിയുമ്പോൾ, എ സി റൂമുകൾ പണിയുമ്പോൾ അരിക്കും മരുന്നിനും കാശില്ലാതെ, അരിക്കും മരുന്നിനും കാശില്ലാതെ.
തൊട്ടതിനെല്ലാം തീവിലയോ, അരിവില കയറി വാനം പോലെ. വിളക്കിയ ഇടതന്മാർ, നാട്ടുകാരുടെ നെഞ്ചത്ത് ചവിട്ടി മെതിക്കും സർക്കാര്, ചവിട്ടി സർക്കാര്. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി. താക്കീതാണിത്, താക്കീത്,
പ്രകടനമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടാൻ കാരണമായിട്ടുള്ളത്.
ചോദിച്ചാ
കേരളത്തിൽ എട്ട് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്, പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഈ ചോര ചെങ്കടിയുടെ പാർട്ടി കേരളം ഭരിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. ഇന്ന് പച്ചക്കറിയുടെ വില എന്താണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താണ്? നിത്യോപയോഗ സാധനങ്ങൾക്കും പച്ചക്കറികൾക്കും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വൈദ്യുതി ചാർജ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ചാമത്തെ തവണയാണ് ഈ ചാർജ് വർധനവ് നടക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുസ്ലിം യൂത്ത് ലീഗിന്റെ അല്ല യു ഡി എഫിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയുമായ U D F government Aryadan Muhammad വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായപ്പോ റെഗുലേറ്ററി കമ്മിറ്റിയുമായി ഒരു കരാർ വച്ചിരുന്നു. ആ കരാറിൽ ഒരു യൂണിറ്റിന് നാല് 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 രൂപ ഇരുപത്തിയൊമ്പത് പൈസക്ക് കേരളത്തിന് വൈദ്യുതി തരാൻ ഈ കമ്മിറ്റിയോട് ഇരുപത്തിയഞ്ച് കൊല്ലത്തേക്ക് കരാർ വെച്ചതാണ്.
ഹലോ ഗെയ്സ്, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിക്കൂ.
ആ കരാറ് കെ എസ് ഇ ബിയുടെ റെഗുലേറ്ററി കമ്മിറ്റി മാറ്റി എന്നാ പറയുന്നത്. വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി വിവരം അറിയുന്നില്ല. മന്ത്രി പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാ. മന്ത്രി വെറും നോക്ക് കുത്തിയാണ്. കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നടക്കുന്നത് പിണറായി വിജയനും അവന്റെ ഭാര്യ.
മെതിക്കും സർക്കാരെ, താക്കീതാണിത് താക്കീത്,
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു പ്രിയമുള്ളവരെ.